കുവൈത്തിലെ അൽബിദ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Regency ഹോട്ടലാണിത്. കഫീലിൻ്റെ കൂടെ അവരുടെ ഫാമിലി മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പോയതായിരുന്നു. അകത്ത് പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലി അൽബൈജാൻ എന്ന എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. സൗദിയിലും മറ്റുമായി കുവൈത്തിലുമായി ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇന്ന് കുവൈത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ ഒരു സന്തോഷത്തിൽ ഓരോ ആളുകളായി പ്രസംഗിക്കുന്നുണ്ട്. കാണുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നു. ഭക്ഷണമെല്ലാം റെഡിയായിട്ടുണ്ട്. ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റംസ്, കേക്ക്, സ്വീറ്റ്സ്, എല്ലാ ഐറ്റംസും ഇവിടെ സജ്ജമാണ്. അവരുടെ സംസാരങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തതായി ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ്. ഫാമിലി ഫോട്ടോസ്. എല്ലാവരെയും അവർ വിളിക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമറാമാൻമാർ ഒരുപാടുണ്ട്. പ്രത്യേകമായി അനൗൺസ് ചെയ്യുന്നുണ്ട്, മുതിർന്ന ആളുകൾ ഫ്രണ്ടിലും മറ്റുള്ളവർ ബാക്കിലുമായി നിൽക്കണം എന്നൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് റെഡിയായിട്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് അവരുടെ മുഖത്ത് കാണാൻ പറ്റുന്നത്. അതിനിടയിലാണ് ഒരു പ്രായമുള്ള ഒരാൾ കടന്നു വന്നത്. അയാളെ സ്വീകരിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോയെടുപ്പിന് ശേഷം ഭക്ഷണത്തിലേക്കുള്ള പരിപാടികൾ തുടങ്ങാറായി. ഞങ്ങളും ഭക്ഷണത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. പ്ലേറ്റ് നിറയെ വേണ്ടതെല്ലാം കഴിക്കാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറയുന്നത് കേൾക്കൂ.
വെറും ചോറന്നെ തിന്നണ്ട, വല്ലാണ്ട് ചങ്ങായി വയറ് ഫുള്ളാവണ്ടേ.
ചോറ് തിന്നില്ല,
ഫ്രൂട്ട്സ് തിന്നടാ, ഇനി ഫ്രൂട്ട്സും ഉണ്ട്.
ചോറ് തിന്നില്ല, ഫുള്ള് ഇറച്ചി മീന്.
ആ ആ കബാബാണ്.
നമ്മുടെ നാട്ടിലും ഇത്തരം പരിപാടികളെല്ലാം നടക്കാറുണ്ട് വിപുലമായി തന്നെ. കുടുംബസംഗമം എന്നും നല്ലത് തന്നെയാണ്.